അമ്മാവെ വണങ്ങാതെ ഉയിരില്ലയേ. അമ്മച്ചിയുടെ മടി തലതാച്ചിങ്ങനെ കിടക്കുമ്പോൾ അറിയാതെ റോക്കിച്ചൻ്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നു. അമ്മച്ചി, റോക്കിച്ചനൊരു പരാതിയുണ്ട്.
പരാതി കുന്തം. പരാതി ഒഴിഞ്ഞിട്ട് നിനക്കൊക്കെ ഒരു സമയമുണ്ടോ? എപ്പ കണ്ട നേരവും അവന്റെ കുടുംബത്തിന് മൊത്തം പരാതിയുള്ളൂ.
ഇല്ല, നിങ്ങളുടെ കൂടല്ലേ താമസിക്കുന്നത്, പരാതിയുടെ കൂമ്പാരമേ ഉള്ളൂ. അമ്മ മനസ്സ് എന്തൊരു മനസ്സ്, ദുഷ്ട മനസ്സ്. തള്ളേ, ഈ റോക്കിച്ചായൻ്റെ പരാതി കേൾക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. പറഞ്ഞിട്ടല്ലോ, നിങ്ങളുടെ ഈ സ്വഭാവം കണ്ട നിങ്ങളെ ആർക്കും ഇഷ്ടമല്ലാത്തത്.
എന്നെ ആർക്കും ഇഷ്ടമില്ല, ഞാനങ്ങ് സഹിക്കും.
നിങ്ങൾ സഹിച്ചേ പറ്റൂ. പിന്നെ കൂടെ സഹിക്കാൻ റോക്കിച്ചായനും വരണോ? സഹിച്ചേ പറ്റൂ. എൻ്റെ പിങ്കുക്കൊച്ചിൻ്റെ മൂക്ക് കടിച്ചു പറിച്ചിട്ട് നിങ്ങൾ വല്ലതും ചോദിച്ചാ തള്ളേ, നിങ്ങൾ എന്താ ഇവിടെ ഇരിക്കുവാ? ഞങ്ങളെ നോക്കാനില്ലേ നിങ്ങളിവിടെ നിർത്തിയേക്കുന്നത്? സമയാസമയങ്ങളിൽ ഞങ്ങൾക്ക് ഫുഡും വെച്ചെന്ന് ഞങ്ങളുടെ അപ്പിയും കോരി ഞങ്ങളെ സമയത്ത് കുളിപ്പിച്ച് ഞങ്ങളെ താരാട്ട് പാടി ഉറക്കാനൊന്നും നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിങ്ങളെ പറഞ്ഞു വിടാൻ പറയും.
ആരോട് പറയും?
ആരോടെങ്കിലും പറയും. നിങ്ങളെ മാറ്റിയിട്ട് അടുത്ത ആളെ നിയമിക്കാൻ സമയമായി. നിങ്ങൾക്ക് വയസ്സായി, നിങ്ങൾക്ക് ഇനി ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ പൊക്കോ.
ഇതൊക്കെ മനസ്സിലിരിപ്പ് കൊള്ളാലോ. എന്നെ ഇവിടെ നിങ്ങൾ പറഞ്ഞു വിടാൻ അങ്ങ് ധൃതി.
ധൃതിയല്ല, ആവേശം, ആഗ്രഹം. നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോയാൽ ഈ വീടിന് ഗുണം പിടിക്കും. ഓ, ഉണക്ക ചോറുമൊക്കെ തിന്ന് മടുത്ത് വെറൈറ്റി ആയിട്ട് വല്ലതും ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ തരുവോ? അതുമില്ല. ഞാനൊരു ആങ്കൊച്ചല്ലേ, എൻ്റെ ശരീരം നോക്ക്.
പിന്നെ ഇയാൾ ആദ്യം പാട്ട് പാടിയത്?
പാട്ടായാ പാടും, പാടാനുള്ളതാ പാട്ട്. കൂടുതൽ വാചോടിയൊന്നും വേണ്ട. നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം താമസിയാതെ ഞാൻ ഉണ്ടാക്കാം. പോവാൻ റെഡി ആയിക്കോ. അപ്പം ഇവിടുത്തെ ജോലിക്കാരിത്തളെ പിരിച്ചുവിടാൻ റോക്കിച്ചായൻ തീരുമാനിച്ചു. ആർക്കും എതിരഭിപ്രായമൊന്നുമില്ലെന്ന് വിചാരിക്കുന്നു. പുതിയൊരു ജോലിക്കാരിയെ കണ്ടെത്തണം. എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ എന്ന്.